എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഫ്രൂട്ടറി അല്ല, കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ട്, നമുക്ക് പരിചയപ്പെടാം. അവർ വന്ന് കുറേ നേരം വെയിറ്റ് ചെയ്യുന്നു, ഞാൻ കണ്ടില്ല. ആ കയറി വാ.
എല്ലാ ദിവസവും പതിവായി ഇവർ ഒരു ഉച്ച സമയമാകുമ്പോഴത്തേനും മരത്തിൻ്റെ ചുവട്ടിൽ വന്നിരിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു ഫാമിലിയാണിത്. ഇത് ആണ് ഫ്ലോറിഡ ക്രെയിൻ എന്ന് പറയുന്ന ഒരു സൈസ് കൊക്കാണ്. നല്ല വലിപ്പമുള്ള അന്യായ സൗണ്ടുള്ളൊരു, നന്നായി പറക്കുകയും ചെയ്ത് ഒരു ഫാമിലിയായിട്ട് ഇവർ നടക്കത്തുള്ളൂ. സാധാരണഗതിയിൽ ആരും ഇതിനെയൊന്നും ഉപദ്രവിക്കത്തൊന്നുമില്ല. വണ്ടിയൊക്കെ നിർത്തി കൊടുക്കും പോകാൻ. എങ്കിൽ തന്നെ ആക്സിഡൻറ്റ് വന്ന് കുറേ പക്ഷികളിങ്ങനെ ചത്തുപോകുന്നതാണ്. നന്നായിട്ട് പറക്കുമെങ്കിൽ തന്നെ ഇതിന് പേടിയില്ല ആരെയും. അപ്പം കുറേ ആക്സിഡൻ്റൊക്കെ ഉണ്ടാകാറുണ്ട്. മനോഹരമായ ഒരു തലയാണ്. തലയിൽ റെഡ് കളറൊക്കെ ഒരു ഭയങ്കര രസമാണ് കാണാൻ. മനുഷ്യർ നമ്മൾ ഫീഡ് ചെയ്യാൻ പാടില്ലെന്ന് നിയമമുണ്ട്. എങ്കിൽ തന്നെ ഒരു ദിവസം വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും എല്ലാ ദിവസവും വരും. ഒരു മോണോഗാമി ടൈപ്പാണ്. ഒരു ഫാമിലിയായിട്ട് അവർ നടക്കത്തുള്ളൂ. മറ്റിണകളുടെ കൂടെ അവർ പോവില്ല. കുഞ്ഞിനെ നമ്മൾ മലയാളികളുടെയൊക്കെ സ്വഭാവമാണ്, കുഞ്ഞെത്ര വലുതായാലും അവർക്ക് വേണ്ടതെല്ലാം കൊടുത്ത് കൂടെ നിർത്തുക, ഇതാണ് പരിപാടി. അപ്പം മൃഗങ്ങളോട് ഭയങ്കര അഗ്രസീവായിട്ട് ഇവർ പെരുമാറും. എൻ്റെ കീടം പൂച്ച എപ്പോഴും എൻ്റെ കൂടെ ഉള്ളതാണ്. അവന് ഇത് കാണാൻ വേണ്ടി ഇങ്ങനെ വന്ന് നിന്നതാണ്. പക്ഷേ അവർ ഓടിക്കുന്ന ഇപ്പോൾ കണ്ടു. അപ്പോൾ see tomorrow with a fruit tree.
കണ്ടോ? ആ, അത് കൊത്ത് മേടിക്കും, കൊത്ത് മേടിക്കും.